ഇന്നൊരു തലതിരിഞ്ഞ വീഡിയോ ആണ് എടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ സെറ്റപ്പ് ഞാൻ കാണിച്ചു തരാവേ. ഈ നമ്മുടെ ഫെയ്യൂടെക്കിന്റെ ഗിംബൽ ഉണ്ടല്ലോ, ഫെയ്യൂടെക്കിന്റെ ഗിംബലും നമ്മുടെ മെയിൻ DJI Osmo Pocket 2-ന്റെ ഗിംബലും ഒരു ഗിംബലിന്റെ മേലിൽ രണ്ടും ഗിംബൽ. അതാണ് ഇന്നത്തെ പരീക്ഷണം. അതാണ് ഇത് കണ്ടോ, ഇതിൽ വീഡിയോസ് എടുക്കുമ്പോഴേ ഇവനെ ഞാൻ തിരിച്ചായിട്ടേക്കുന്നത്, നേരെ ഇടാൻ പറ്റില്ല. ഞാൻ പല രീതിയിലുള്ള ചിന്തകളൊക്കെ നടത്തിയിട്ട് നേരെ ഇടാൻ പറ്റാത്തതുകൊണ്ട് തന്നെ തിരിച്ചിട്ടിട്ട് തലതിരിഞ്ഞ വീഡിയോയിൽ എന്റെ സിനിമാറ്റിക് ഷോട്ട്സ് എങ്ങനെയുണ്ട്? വെറൈറ്റി അല്ലേ? അപ്പം എടുക്കുന്ന എല്ലാം തലതിരിച്ചായിരിക്കും. ഓക്കെ, ആൻഡ് ഇത് എടുക്കുന്നത് നോർമൽ വീഡിയോ ആണ്. ഞാൻ ഈ ലോഗിലോട്ടൊന്നും ഇപ്പോൾ പോകുന്നില്ല കേട്ടോ. ആദ്യം നമുക്ക് സ്റ്റെബിലൈസേഷൻ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാവേ. ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാൻ ആ സ്ഥലത്തുനിന്ന് ഇങ്ങോട്ട് ഓടി വരാവേ. ശരി, എടുക്കുന്നത് 4K 30-ലാണ് എടുക്കുന്നത്. അപ്ഡേറ്റ് ചെയ്തിട്ട് ഞാനൊന്ന് ഓടി നോക്കാം. ഫസ്റ്റ് ഇതിന്റെ സ്റ്റെബിലൈസേഷൻ എങ്ങനെയാണെന്ന് നോക്കാം. ഒരു ഗിംബലിന്റെ മേളിൽ ഒരു ഗിംബൽ അല്ലേ Daniel sir? So I am running, ഞാൻ ഓടുവാണേ. ഐ ആളുണ്ട്, സോറി. ഓക്കെ, ഞാൻ ഓടുവാണേ. ഓക്കെ, അഗെയിൻ നമുക്കിനി കുറച്ച് സിനിമാറ്റിക് ഷോട്ട്സ് ഒക്കെ എടുക്കാവേ. ഓക്കെ, ഞാനിന്ന് നല്ല കുലുങ്ങി കുലുങ്ങി കുലുങ്ങിയുള്ള സിനിമാറ്റിക് ഷോട്ട്സ് ആണ് എടുക്കാൻ പോകുന്നത്. ഇതെന്ന് പറയുന്നത് സുരുഹഷി എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്. സുരുഹഷി എന്ന് പറഞ്ഞൊരു സ്ഥലത്തെ കുറച്ച് നല്ല ഷോർട്സുകൾ ഞാൻ ഇതിലെടുക്കാം. ഓക്കെ, സ്റ്റോറേജ് ഒക്കെ ഇഷ്ടംപോലുണ്ട്. ഈ കാണുന്നതേ എന്റെ ഇതിൽ നിന്ന് വരുന്ന ഷോട്ടാണ് കേട്ടോ. ഇതും എനിക്കിവിടെ കൺട്രോൾ ചെയ്യാം. എന്റെ ക്യാമറയിൽ നിന്ന് വരുന്ന ഷോട്ടാണ് കേട്ടോ. So let's reveal this Tsurihashi area. Tsurihashi area. So ഇനി നമുക്ക് ഇതിന്റെ സ്ട്രീറ്റ് വ്യൂസും കാര്യങ്ങളൊക്കെ നമുക്കിനി ഇതിനകത്ത് കാണാവേ.
ഏറ്റവും മോശം മോഡാണ് ഈ ഓട്ടോ മോഡെന്ന് പറയുന്നത്. അതിൽ നിന്ന് വരുന്ന വിഷ്വൽസ് എല്ലാം പക്കയായിരിക്കും, ഓൾറെഡി പ്രീസെറ്റായിട്ട് വെച്ചിരിക്കുന്ന വിഷ്വൽസ് ആയിരിക്കും. പക്ഷേ ഈ നമ്മുടെ ഈ ലൈറ്റിന്റെ സറൗണ്ടിങ്സ് മാറത്തില്ലേ, മാറുന്നതിനനുസരിച്ച് ഇതിന്റെ ലൈറ്റിങ്ങിലും ഇതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ഇല്ല ബൾബ് മിന്നി കത്തുന്നത് പോലെ നമുക്കിപ്പോൾ ഇവിടെ കാണാം. നമ്മളിതുണ്ടോ, ലൈറ്റ് മാറുന്ന കണ്ടോ, പെട്ടെന്ന് പെട്ടെന്ന് ലൈറ്റ്സ് മാറുന്നത്. അതാണ് ഈ ഓട്ടോ മോഡിൻ്റെ പ്രത്യേകത. അതാണ് നമ്മളെപ്പോഴും മാനുവലിട്ടിട്ട് വീഡിയോസ് എടുക്കണമെന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഗിംബൽ പറയുകയാണെങ്കിൽ ഒരു ഗിംബലിൻ്റെ മേളിൽ വേറൊരു ഗിംബൽ വെച്ചിട്ട് എങ്ങനെയാണ് അത് ആക്ട് ചെയ്തതെന്ന് വെച്ചാൽ എൻ്റെ എക്സ്പീരിയൻസ് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ നേരിയ രീതിയിലൊരു ചെറിയൊരു ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടായിരുന്നു സത്യത്തിൽ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഗിംബൽ വെച്ച് നമ്മൾ നടക്കുമ്പോഴേ ഒരു 45 ഡിഗ്രി ഗിംബൽ ചരിച്ച് വെച്ചിട്ട് വേണം നമ്മൾ മുന്നോട്ട് നടക്കേണ്ടത്. കാരണം ആ ഒരു അപ്പ് ആൻഡ് ഡൗണിൻ്റെ ഒരു പ്രശ്നം വരുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ എല്ലാം ഞാൻ നേരെ നിന്നെടുത്ത വീഡിയോസാണ് ഈ കാണുന്നതല്ലാതെ അതിനകത്ത് ഈ സാധനം നല്ല അടിപൊളിയായിട്ട് ആക്ട് ചെയ്തിട്ടുണ്ട്. നല്ല ചെറിയ രീതിയിലൊരു ഇമ്പ്രൂവ്മെൻറ്റ് എനിക്കതിൽ കാണാൻ സാധിച്ചു. പിന്നെ നമ്മൾ അപ്പ് ആൻഡ് ഡൗണിൽ ഞാനിട്ട് കുലുക്കിയൊക്കെ ചെയ്തായിരുന്നേ. ഈ കുലുക്കിയ സമയത്ത് മുകളിലും താഴോട്ടുമുള്ള ഒരു നല്ലൊരു ഷേക്കിംഗ് ഉണ്ടായി. അത് പക്ഷേ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ അത് കൂടാതെ ഒരു നല്ല രീതിയിൽ നമുക്ക് ഈ ഒരു വീഡിയോസ് എനിക്ക് കറക്റ്റായിട്ട് നന്നായിട്ട് എടുക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു കാര്യം. അപ്പം ഇത് ചെയ്യുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല എന്നാണ് ഏകദേശം എൻ്റെ ഒരു കൺക്ലൂഷൻ പറയുന്നത്. കാരണം നമുക്ക് ഒരു ഗിംബലിന് തന്നെ കൃത്യമായിട്ട് ഇതൊക്കെ നമ്മുടെ ഒരു ആഗ്രഹമായിരുന്നേ, എങ്ങനെയാണത് ആക്റ്റ് ആകുന്നത്, എങ്ങനെയാണ് അതിൻ്റെ ഒരു വ്യത്യാസം വരുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നോ, നത്തിങ് സ്പെഷ്യൽ. ചെറിയ രീതിയിലുള്ളൊരു ഇമ്പ്രൂവ്മെൻറ്റ് മാത്രം ഞാൻ അതിൽ കണ്ടു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Bye bye.